കാണാനുള്ള ഉത്സാഹമൊന്നും ഇതിൽ വേറെ എന്തോ ഒന്നുമില്ല എല്ലാ കൊല്ലവും ഞാൻ ഞാൻ അമ്മയ്ക്ക് നിർബന്ധ പക്ഷെ സാറിന്റെ ഈ സന്തോഷം എനിക്ക് അടിക്കുന്നുണ്ട് ആ പിന്നെ തിരിച്ചു ഡോക്ടർ ചാർജ് അയ്യോ വേണ്ട ഈ ജന്മം എനിക്ക് ഡോക്ടർ ആവണ്ട സസ്പെൻഷൻ പിൻവലിച്ചത് തന്നെ സാറിന്റെ നല്ല മനസ്സ് ട്രെയിൻ പോകുന്നതിന് മുമ്പ് സാറ് പറഞ്ഞ പോലെ തന്നെ ഞാൻ തിരിച്ചെത്തും ഓക്കേ

തിരിച്ചു വരുമ്പോ അമ്മയെ ഞാനൊന്ന് കൊണ്ടുപോകും അവളെ കാണിക്കാൻ അതിനെന്താ അമ്മ വരാലോ എല്ലാ അമ്പലങ്ങളിലും നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടി അമ്മ പ്രത്യേകം പ്രാർത്ഥിച്ചോളാം എത്രയായി സാറേ 레츠 치킨기서뭐하기가 <목소리가> मिलिच <smallimus> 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 അല്ലേ ഇറങ്ങിയതും ജയിൽ വളപ്പിൽ വെച്ച് തന്നെ ചെമ്പട്ടിൽ അവന്റെ ഈ നാട്ടിൽ കയ്യിൽ ജമായിരുന്നു രക്ഷപ്പെട്ടു രാഘവന്റെ അവൻ അടങ്ങിയിരിക്കില്ല ഇതിനൊരു തിരിച്ചടി ഉണ്ടാവും സൂക്ഷിക്കണം ഹരീന്ദ്രന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആ സ്ഥലത്തിലേതായി പോയി മരനായ്ക്കൾ അവന്റെ ജീവന് വേണ്ടി കൊലവളി നടത്തിപ്പോ എവിടെയായിരുന്നു

അനന്തം പോലീസിനോട് വകുപ്പ് ചോദിക്കാൻ മാത്രം ആളായോ താൻ നാട്ടിൽ നിയമം നടപ്പാക്കാൻ മണിക്കൂറും ഈ ഉടുപ്പ് വിട്ട് ഡ്യൂട്ടി നോക്കുന്ന ഉദ്യോഗസ്ഥനാ വകുപ്പ് ഞാൻ പറയണോ ഏത് വകുപ്പായാലും ശരി യാത്ര ചെയ്യാൻ ടിക്കറ്റ് എടുക്കണം ചേട്ടാ തർക്കം വേണ്ട ഈ ടിക്കറ്റ് ഞാൻ എടുത്തോളാം വേണ്ട അനന്തം പോലീസിന് അയാളുടെ ഔതാര്യ ആവശ്യമില്ല ഒരു നിയമപാലകന്റെ അവകാശമായത് ഞാൻ ഇതിൽ തന്നെ യാത്ര ചെയ്യും ഏതു നിമിഷവും അവൻ ഈ നാട്ടിലെത്തും എനിക്ക് ബസ് സ്റ്റാൻഡ് ഒന്ന് സെർച്ച് ചെയ്യണം അങ്ങോട്ട് പോവാസേജ് എല്ലാ ബസ് വരച്ച് പറയാന് അനുവദിക്കരുത് ഓവർ ഓവർ ഓവർ

ഇപ്പ ഞാൻ പിടിച്ചിരിക്കുന്നത് ഞങ്ങൾ കേന്ദ്രത്തിലെ ഒന്നിങ്ങനെ ട്രാൻസ്ഫർ അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്ക് ഒരു ബോംബ് ഏത് വേണമെന്ന് നിനക്ക് ഇപ്പൊ തീരുമാനിക്കാം వీటుగ్ బాంబు కొట్టి బోం పొత్తి కై కథతు നിന്റെ അമ്മിക്കുട്ടിക്ക് ഏത് ഏത് ടൈപ്പ് കുഞ്ഞുവിടന്നോ പറഞ്ഞത് അമേരിക്ക ചൈന ജപ്പാൻ പത്തനംതിട്ട ഏത് ഏതാണ് എന്നെ കൂടെ കൊണ്ടുപോ ഓടി വന്നു കേറി കൊണ്ടാ ഇരിക്കോ ഇട്ടോ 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 ആ വിത്തുകളെ ഉന്മെച്ചിരിക്കുന്നരെ എത്രയാടാ കണ്ടേ അവളിൽ അവനൊരു കണ്ണ് ഉള്ളൂ പീടനെ ഉറപ്പാ നീ എന്തിനാടാത്തെ സ്പീഡ് പോവുന്നത് കാല നടന്നമേടാ പുറകെ പോയി ബ്രേക്ക് പിടി ബ്രേക്ക് പിടി കേട്ടേക്കിനിരെ എപ്പോഴേ പിടിച്ചേനെ അപ്പം ബ്രേക്ക് ഇല്ല എടാ ഏ നടർത്തെ സ്പീഡ് എങ്ങോട്ടേക്കാ ആ കരിങ്ങന്ന വേലുനെ കാലയിട്ട് ഓടിക്കോ ആണോ മാറ് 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 ബ്രേക്ക് ഇല്ല വണ്ടി സ്റ്റാൻഡിൽ സൈക്കിളോട്ട് മടക്കിയടാ ആയി ടാൻടെ നിരക്കിയില്ലേ ഇത് നിന്റെ ഡോക്ടർക്ക് കരുതി വെച്ചിരുന്നതാ അവനത് വാങ്ങാനുള്ള യോഗം ഉണ്ടായിരുന്നില്ല ആ ഹരീന്ദ്രന്റെ കൈ കൊണ്ട ചത്ത് ഇതെന്തിനാ ഇത് നിനക്കുള്ളതാ എനിക്കിട്ട് പാര വെച്ചിട്ട് ആ മൃഗവൈദ്യന്റെ കൂടെ ചേർന്ന് കഴിഞ്ഞ് ഇനി വൈദ്യം ഇല്ലാത്ത ആശുപത്രിയില്ലേ തവിട്ട് ഡോക്ടർ ഞാനാ ഞാൻ ഓ ഇവനിട്ടില്ലേ